നബിദിന ക്വിസ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏതൊക്കെ പേരുകളിലാണ് മക്ക അറിയപ്പെടുന്നത്? ഉത്തരം ബക്ക, ഉമ്മുൽ ഖുറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ എത്ര വർഷമാണ് പ്രബോധനം നടത്തിയത്? ഉത്തരം 10 വർഷം. ഏതു വർഷത്തിലാണ് ബദർ യുദ്ധം നടന്നത്? ഉത്തരം AD 624. എത്രാമത്തെ വയസ്സിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്? ഉത്തരം 63 വയസ്സ്. ലോകത്തിൽ കൂടുതൽ ആളുകളും സ്വീകരിച്ച പേര് എന്ത്? ഉത്തരം മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് വഫാത്താകുമ്പോൾ നബിയുടെ പ്രായം എത്ര? ഉത്തരം 6 വയസ്സ്. ഏത് പ്രവാചകനാണ് ആദ്യമായി കുതിരയെ വാഹനമാക്കിയത്? ഉത്തരം ഇസ്മായിൽ നബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിച്ച ഹിറാ ഗുഹ ഏത് മലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം നൂർ. ഉമ്മാന്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഖുർആൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ഉത്തരം വായിക്കപ്പെടുന്നത്. ഏത് ഗ്രന്ഥമാണ് ലോകത്ത് കൂടുതലായി വായിക്കപ്പെടുന്നത്? ഉത്തരം വിശുദ്ധ ഖുർആൻ.
എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരിച്ചത്? ഉത്തരം 23 വർഷം കൊണ്ട്. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന നാമകരണം നൽകിയത്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ഖുർആനിൽ ആകെ എത്ര സൂറത്തുകൾ ഉണ്ട്? ഉത്തരം 114 സൂറത്തുകൾ. ഏത് സൂറത്താണ് ഖുർആനിൽ ഏറ്റവും വലുത്? ഉത്തരം അൽ ബക്കറ. ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ഉത്തരം ബനു സഅദ് ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ എത്ര വർഷം ജീവിച്ചു? ഉത്തരം 53 വർഷം. ഖദീജ ബീവിയെ വിവാഹം കഴിക്കുമ്പോൾ നബി തങ്ങളുടെ പ്രായം എത്ര? ഉത്തരം 25 വയസ്സ്. ഏതു മാസത്തിലാണ് പരിശുദ്ധമായ ഖുർആൻ അവതരിച്ചത്? ഉത്തരം റമളാൻ. എത്രാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോയത്? ഉത്തരം 53 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് പിതാമഹൻ അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടത്? ഉത്തരം 8 വയസ്സ്. ഹലീമ ബീവിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം ഉമ്മു കബിഷത്ത്. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്.
ആരാണ് സ്വർഗീയ സ്ത്രീകളുടെ നേതാവായ സ്ത്രീ? ഉത്തരം ഫാത്തിമ ബീവി. സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളിലൂടെയും ക്ഷണിക്കപ്പെടുന്ന സ്വഹാബി ആര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മിഅ്റാജ് രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിൽ കൂടുതലായി കണ്ടത് ആരെയാണ്? ഉത്തരം സ്ത്രീകളെ. ഖുർആനിൽ എത്ര നബിമാരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്? ഉത്തരം 25. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് പത്നിയാണ് ആദ്യം വഫാത്തായത്? ഉത്തരം ഖദീജ ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്ത് വറ്റിപ്പോയ തടാകം ഏത്? ഉത്തരം സാവ തടാകം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബനാമം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബനു ഹാഷിം. ജിബ്രീൽ വഴി നബിക്ക് നുബുവത്ത് ലഭിച്ചത് ഏത് ഗുഹയിൽ വെച്ചാണ്? ഉത്തരം ഹിറാ ഗുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 12-ാമത്തെ വയസ്സിൽ നബി ചെയ്ത ജോലി എന്തായിരുന്നു? ഉത്തരം ആടിനെ മേയ്ക്കൽ. എത്രാമത്തെ വയസ്സിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ വിവാഹം? ഉത്തരം 25 വയസ്സ്.